എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് KTET യോഗ്യത സംബന്ധിച്ച സുപ്രീം കോടതി വിധി അധ്യാപകരിൽ ആശങ്ക സൃഷ്ടിച്ച സാഹചര്യത്തിൽ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ അറിയിച്ചു. എൻ വിജിൻ ഉന്നയിച്ച വിഷയത്തിൽ മറുപടി നൽകുകയായിരുന്നു മന്ത്രി. 2025 സെപ്റ്റംബർ 1-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി പ്രകാരം 2010 ഓഗസ്റ്റ് 23-ലെ NCTE വിജ്ഞാപനം അനുസരിച്ചുള്ള അധ്യാപക യോഗ്യത നിർബന്ധമാണ്. RTE നിയമം വരുന്നതിന് മുമ്പ് നിയമിക്കപ്പെട്ടവർക്കും ഇത് ബാധകമാണ്. സർവീസ് അവസാനിക്കാൻ 5 വർഷം മാത്രം ബാക്കിയുള്ളവർക്ക് ഈ നിബന്ധനയിൽ ഇളവുണ്ട്. യോഗ്യതയില്ലാത്തവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കില്ലെന്നും വിധിയിൽ പറയുന്നു. കൂടാതെ യോഗ്യത നേടാൻ 2 വർഷത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ കാലയളവിനുള്ളിൽ യോഗ്യത നേടാത്തവരെ സർവീസിൽ നിന്ന് ഒഴിവാക്കണമെന്നും വിധിയിൽ നിർദ്ദേശമുണ്ട്. സുപ്രീം കോടതി വിധി നിലവിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ തൊഴിൽ സുരക്ഷയെയും കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്. ഈ സാഹചര്യത്തിൽ 2019-2020 അധ്യയന വർഷം വരെ സർവീസിൽ പ്രവേശിച്ച KTET ഇല്ലാത്ത അധ്യാപകർക്ക് യോഗ്യത നേടാൻ സമയം നീട്ടി നൽകിയിരുന്നു. അവർക്കായി ഈ മാസം വീണ്ടും പരീക്ഷ നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിൽ 2012-13 വർഷം മുതൽ KTET ഇല്ലാത്ത സർവീസിൽ തുടരുന്ന 1734 അധ്യാപകർ കേരളത്തിലുണ്ടെന്ന് കണക്കാക്കുന്നു. നിയമാനുസൃതമായ സെലക്ഷൻ പ്രക്രിയയിലൂടെ നിയമിക്കപ്പെട്ട അധ്യാപകരുടെ നിയമനം പിന്നീട് വരുന്ന ഒരു നിയമത്തിന്റെ പേരിൽ റദ്ദാക്കപ്പെടുന്നത് ഇന്ത്യൻ ഭരണ ഉയർത്തിപ്പിടിക്കുന്ന ജീവിക്കാനുള്ള അവകാശവുമായി ചേർന്ന് പോകുമോ എന്നത് ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ഉയർന്നു വന്ന ആശങ്കകൾ പരിഹരിക്കാൻ സുപ്രീം കോടതിയിൽ പുനഃപരിശോധന ഹർജി നൽകുന്നത് ഉൾപ്പെടെയുള്ള നിയമപരമായ സാധ്യതകൾ പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇതിനായി നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഉചിതമായ നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.